തൊണ്ണൂറുകളിൽ ജനിച്ച മുഴുവൻ ആളുകളും ഒരുപക്ഷെ ആദ്യമോ രണ്ടാമതോ ഒക്കെയായി കണ്ട ഹോളിവുഡ് ത്രില്ലർ സിനിമയായിരിക്കും jan de bont സംവിധാനം ചെയ്ത സ്പീഡ്. 1994-ലാണ് സിനിമ ഇറങ്ങുന്നത്. ഉദ്വേഗഭരിതമായി എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന തരം വികാര വിക്ഷേപത്തോടെ നമ്മൾ ഓരോരുത്തരും കണ്ടുതീർത്ത സിനിമയാണത്. കഥ ഏതൊരു സർവൈവർ ത്രില്ലറിനും സമാനമായത് തന്നെ. എന്നാൽ തൊണ്ണൂറുകളിൽ എങ്ങനെ ഇത്തരമൊരു സിനിമ ഇത്രയും സാങ്കേതിക തികവോടുകൂടി ചെയ്തു എന്ന് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരുന്നു അതിൻ്റെ മേക്കിംഗ്. ആ സിനിമയ്ക്ക് അന്ന് ലഭിച്ച അക്കാഡമി അവാർഡുകൾ മുഴുവൻ സിനിമയുടെ സാങ്കേതിക തികവിനായിരുന്നു. 1 മണിക്കൂറും 56 മിനിറ്റും സിനിമ കാണുന്ന സകലരെയും ഒരു ബസ്സിൽ കയറ്റി ജീവൻ പണയം വെച്ച് നടത്തേണ്ടുന്ന ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകുന്ന സ്പീഡ് റിലീസ് ചെയ്തിട്ട് 30 വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നത് ഞെട്ടലോടെ അല്ലാതെ നമുക്ക് തിരിച്ചറിയാനാവില്ല. അതിനു കാരണം സാങ്കേതികമായി ഇന്നത്തെ കാഴ്ചക്കാരുമായി പോലും അതിന് സംവേദനം സാധ്യമാകുന്നു എന്നതാണ്. ഒരു ബസ്സിൽ അക്രമി സംഘം ബോംബ് വയ്ക്കുന്നതും അതിലുള്ള യാത്രക്കാരെ ഹാരി, ജാക്ക് എന്നീ അമേരിക്കൻ പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തുന്നതുമാണ് സിനിമയുടെ കഥ. ബോംബ് ആക്ടിവേറ്റ് ആകണമെങ്കിൽ ബസ് മണിക്കൂറിൽ 50 മൈൽ വേഗതയിൽ എത്തണം. ആക്ടിവേറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ 50-ൽ താഴേക്ക് പോയാൽ ബസ് പൊട്ടിത്തെറിക്കും. ബസിൻ്റെ സ്പീഡ് 50 മൈലായി നിലനിർത്തിക്കൊണ്ട് തന്നെ അതിലെ യാത്രക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തുക എന്നതാണ് ഹാരിയുടെയും ജാക്കിൻ്റെയും ദൗത്യം. ജാക്കാണ് ബസ്സിൽ കയറി ആളുകളെ രക്ഷപ്പെടുത്താൻ പോകുന്നത്. Keanu Reeves ആണ് ജാക്കായി എത്തുന്നത്. ബസിൻ്റെ ഡ്രൈവർക്ക് വെടിയേറ്റ് പരിക്കു പറ്റുന്ന സാഹചര്യത്തിൽ ബസിൻ്റെ വേഗത കുറയ്ക്കാതെ തന്നെ ഡ്രൈവറെ മാറ്റേണ്ടി വരുന്നു. അങ്ങനെ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്ന ആനി എന്ന പെൺകുട്ടി ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരിക്കുന്നു. അവിടെ നിന്നങ്ങോട്ട് ജാക്കും ആനിയുമാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആനിയായി എത്തുന്നത് സാൻഡ്ര ബുള്ളക്കാണ്. നമ്മളെ ആവേശം കൊള്ളിക്കുകയും അതുപോലെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്ന നിരവധി സീനുകൾ സിനിമയിലുണ്ട്. അതിലൊന്ന് ബസ്സിൽ ബോംബ് വെച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ജാക്ക് ബസ്സിൻ്റെ അടിയിലേക്ക് ഊർന്നിറങ്ങുന്നതാണ്. 50 മൈലിലധികം വേഗതയിൽ പോകുന്ന ബസ്സിൻ്റെ ഉള്ളിലേക്കാണ് ജാക്ക് ചെല്ലുന്നത്. ടയറുകൾ ഘടിപ്പിച്ച ഒരു പ്ലാറ്റ്ഫോമിൽ കിടന്നാണ് ജാക്ക് ബസ്സിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ബസ്സിനടിയിൽ എവിടെയോ തട്ടി ഫ്യൂൽ ടാങ്കിന് ചോർച്ച സംഭവിക്കുന്നു. ഇന്ധനം തീരുന്ന സാഹചര്യമുണ്ടായാൽ ബസ് 50 മൈലിനു താഴേക്ക് വരികയും പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഫ്യൂൽ ടാങ്കിന് ചോർച്ച വരുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു. അതുപോലെ ആവേശം കൊള്ളിക്കുന്ന സീനാണ് പോകുന്ന വഴിക്ക് ബസ് പണി പൂർത്തിയാകാത്ത പാലത്തിലേക്ക് കയറുകയും പാലത്തിൻ്റെ നടുവിലെ വിടവ് അവർ ബസ് വെച്ച് ചാടിക്കടക്കുകയും ചെയ്യുന്നത്. ആ സീനിൽ ബസ് കടന്നു പോകുന്ന ഓരോ ഇഞ്ചും നമ്മുടെ നെഞ്ചിടിപ്പ് കൂടും. ഒരു ബസ് ഇത്രയും വേഗത്തിൽ ഒരു നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു പോയാൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം സാധ്യമാകുന്ന ഒറിജിനാലിറ്റിയോടെ അവതരിപ്പിക്കുമ്പോൾ തന്നെ സിനിമാറ്റിക് ആകേണ്ടുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ആകാനും സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ഒടുവിലൊരു എയർപോർട്ട് ബസ്സിലേക്ക് ആളുകളെ മാറ്റി ജാക്കും ആനിയും രക്ഷപ്പെടുന്നു. ബസ് ഒരു ഫ്ലൈറ്റിലിടിച്ച് പൊട്ടിത്തെറിക്കുന്നു. സിനിമ സാങ്കേതികമായി അവിടെ അവസാനിക്കുന്നില്ലെങ്കിലും പ്രേക്ഷകരെ സംബന്ധിച്ച് സിനിമ അവിടെ അവസാനിക്കും. ബസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിന് മുമ്പും ബസ് പൊട്ടിത്തെറിക്കുന്നതിന് ശേഷവും സിനിമയുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ബസ്സിനുള്ളിലെ സമയം മാത്രമാകും നമ്മൾ ഓർത്തിരിക്കുക. സിനിമ തുടങ്ങുന്നത് ഒരു ബിൽഡിങ്ങിലെ എലവേറ്ററിൽ നിന്നാണ്. സിനിമ അവസാനിക്കുന്നത് ഒരു ട്രെയിനിലും. എന്നാൽ നമ്മുടെ മനസ്സിൽ ആ ബസ് മാത്രമാണുള്ളത്. 1993-ലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. ലോസ് ആഞ്ചലസിൽ സെപ്റ്റംബറിൽ തുടങ്ങിയ ചിത്രീകരണം ഡിസംബറിൽ അവസാനിച്ചു.
ആ കാലത്ത് ഇത്തരത്തിൽ സാങ്കേതിക തികവുള്ള സിനിമ എങ്ങനെ 2-3 മാസത്തിനുള്ളിൽ ചിത്രീകരണം പൂർത്തിയാക്കി എന്നതാണ് നമ്മളിൽ അത്ഭുതമുണ്ടാക്കുന്ന കാര്യം. മാത്രവുമല്ല, പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കിയനു റീവിസിന്റെ അടുത്ത സുഹൃത്തായ നടൻ റിവർ ഫീനിക്സിന്റെ മരണം നടക്കുന്നതും ഈ സിനിമയുടെ ചിത്രീകരണ സമയത്താണ്. വലിയ വിഷാദത്തിലായിരുന്ന ആ സമയത്ത് റീവിസിന് സംവിധായകൻ jan de bont താരതമ്യേന സങ്കീർണത കുറഞ്ഞ സീനുകൾ നൽകുകയായിരുന്നു. ഈ സിനിമ കണ്ട കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഇത്രയും കാലം നമ്മൾ ജീവിച്ച കാലം കൂടി കണ്ടെത്തുന്നതായി തോന്നും. 30 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും സ്പീഡിലെ സീനുകൾ കാണുമ്പോൾ 90കളിൽ ജനിച്ച ഓരോരുത്തരും തങ്ങളെ ലോക സിനിമയിലെ ത്രില്ലറുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ പോകുന്ന സിനിമയാണിതെന്ന് അന്ന് ചിന്തിച്ചില്ലല്ലോ എന്നോർത്ത് ഞെട്ടുന്നുണ്ടാകും.